രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കൊമ്പനക്കാടിൽ തറവാട്. ബാൽക്കണിയിലിരുന്നുകൊണ്ട് പുറത്തെ മഴ വീക്ഷിച്ചിരിക്കുന്ന കാതറിൻ്റെ അടുത്തേക്ക് ഡാനി വന്നതൊന്നും അവൾ അറിയുന്ന കൂടി ഇല്ലായിരുന്നു. ഏയ്, എന്തു പറ്റി നിനക്ക്? ആകെ ഗ്ലൂമിയാണല്ലോ കുറച്ച് ദിവസമായിട്ട്. ഡാനി കാതറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറിപ്പോയി. പിന്നീട് മുഖത്ത് വരുത്തി തീർത്ത പുഞ്ചിരിയോട് അവൾ പറഞ്ഞു, ഏയ് ഒന്നുമില്ല ചായ, ഞാൻ വെറുതെ. സത്യം പറയടി, എന്തെങ്കിലും പ്രണയക്കുരുക്ക് ചെന്ന് ചാടിയോ നീ? ഡാനി കളിയായിക്കൊണ്ട് കാതറിനോട് ചോദിച്ചു. കുറച്ച് ദിവസം മുന്നെയാണ് മഹേന്ദ്രൻ ചവിട്ടിയൊടിച്ച ഡാനിയുടെ കൈയുടെ കെട്ടുകൾ അഴിച്ച്. അതുകൊണ്ട് തന്നെ താൻ അവനെയാണ് പ്രണയിക്കുന്ന ഡാനി അറിഞ്ഞ ഒരുപക്ഷെ അവന്റെ സ്വഭാവം വെച്ച് ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുമെന്ന് കാതറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹേന്ദ്രനോടുള്ള ഇഷ്ടം തുറന്നു പറയാതെ അവനെ നോക്കി പുഞ്ചിരിച്ച് ഇരുകണ്ണുകളും ചിമ്മിക്കൊണ്ട് കാതറിൻ പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. മുറിയിൽ ആരും കാണാതെ സ്വകാര്യമായി സൂക്ഷിച്ചിരുന്ന മഹേന്ദ്രന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് അവൾ പതിയെ തലോടിക്കൊണ്ട് ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെയാ മഹേന്ദ്ര നീ? എത്ര ദിവസമായി ഒന്ന് കണ്ടിട്ട്? അന്നത്തെ ആ സംഭവത്തിന് ശേഷം നീ അറിയാൻ നിന്നെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ചു ദിവസമായിട്ട് നിന്നെ കാണാനില്ല. എവിടെയാ നീ? I miss you dear. ലാപ്ടോപ്പിൽ നിന്നെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേന്ദ്രൻ്റെ അമ്മ സൗഭാഗ്യ മുറിയിലേക്ക് കയറി വന്ന്. അമ്മയുടെ മുഖത്തെ ഗൗരവം കണ്ടതും കാര്യം അത്രയും ഗൗരവമുള്ളതാണ് മഹേന്ദ്രൻ തോന്നി. അതുകൊണ്ട് തന്നെ അവൻ സൗഭാഗ്യയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ നല്ല ഗൗരവത്തിലാണ് രാവിലെ തന്നെ? നോക്കിന്ദ്ര, ഞാൻ നിന്റെ തമാശ കേൾക്കാൻ വേണ്ടി വന്നല്ല. എന്തായി നിന്റെയും ദേവമോളുടെ ഇടയിലുള്ള പ്രശ്നം? അത് നിങ്ങൾ പറഞ്ഞു തീർത്തോ? നീ ഒരാൾ കാരണം ഇവിടെ കോവിലത്തുള്ളവർ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യം ഞങ്ങൾ ആരോടും പറയാതിരുന്നു. നീ ആയിട്ട് തന്നെ എല്ലാവരോടും അവൾ നിന്റെ ഭാര്യയാണെന്ന് വെളിപ്പെടുത്തുന്നുള്ളതിൻ്റെ വാശി. കോവിലത്ത് വന്നിട്ട് തന്നെ ഇപ്പൊ 2-3 ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് എന്താണ് മഹേശ്വരി ഏടത്തിയോട് നിങ്ങൾ തമ്മിൽ വിവാഹം കഴിഞ്ഞ കാര്യം തുറന്നു പറയാത്തത് നീ? സത്യത്തിൽ എനിക്കറിയില്ല നീയും ദേവമോളും തമ്മിൽ എന്താണ് പ്രശ്നമെന്ന്. പക്ഷെ എത്രയും പെട്ടെന്ന് അത് പറഞ്ഞു തീർക്കുക. കാരണം നീ അങ്ങനെ പറഞ്ഞോണ്ടാ ഏട്ടനും നിന്റെ അച്ഛനടക്കം ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഇനിയിപ്പോൾ ഞങ്ങളാരും നിന്റെ വാക്ക് കേൾക്കുന്നില്ല. ഇനിയിപ്പോ ദേ താഴെ എല്ലാവരും ഇരുന്ന് സംസാരിക്കുക. ഇതാണ് നല്ല സമയം എന്നാ നിന്റെ അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ അദ്ദേഹം ഇവിടേക്ക് പറഞ്ഞു വിട്ട്. നീ വായോ, താഴെ എല്ലാവരും ഉണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരോടും തുറന്നു പറയാം. ഒരു നിമിഷം മഹേന്ദ്ര ആലോചിച്ച് നിന്നു. അതെ, ദേവക്ക് തന്നോട് ദേഷ്യമില്ല, പരിഭവം മാത്രമാണ്. ഇനിയുമെല്ലാം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അവന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് മാനവിന്റെ മുഖം ഓർമ്മയിലേക്ക് ഇരച്ചു കയറി. അമ്മ നടന്നോ, ഞാനിതാ വരുന്നു. ശരി, വേഗം വാ. അവരെ നോക്കി അത്രയും പറഞ്ഞ നേരെ താഴേക്ക് ഇറങ്ങിപ്പോയി സൗഭാഗ്യം. മഹേന്ദ്രൻ താഴേക്ക് വരുമ്പോൾ എല്ലാവരും ഇരുന്ന് പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് കാണുന്നത്. മഹേന്ദ്രനെ കണ്ടതും അവൻ്റെ അച്ഛൻ അവനെ നോക്കിക്കൊണ്ട് മഹേശ്വരിയോട് പറഞ്ഞു, ഏടത്തി, ഞങ്ങൾക്ക് ഏടത്തി അടക്കം നിങ്ങളോട് എല്ലാവരോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അയാളങ്ങനെ പറഞ്ഞതും അവർ മഹേന്ദ്രൻ്റെ അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്കുമുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ. മഹേശ്വരി പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഹരിശങ്കർ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആഹാ, അങ്ങനെയാണോ? എങ്കിലാദ്യം നിങ്ങളുടേത് കേൾക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാം. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹേശ്വരി ഹരിശങ്കറെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് പിന്നെ ഏട്ടാ, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹത്തോടെ തന്നെയാണ് വസിഷ്ഠയിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ എൻ്റെ സുദേവേട്ടല്ലാതെ എനിക്ക് അവിടേക്കൊരെന്തോ ബുദ്ധിമുട്ടുള്ള പോലെ. അതുമാത്രമല്ല, ദേവ ഇപ്പോൾ വളർന്നു വരികയല്ലേ. ഇന്നലെ അച്ഛൻ എന്നോടൊരു ആശയം മുന്നോട്ട് വെച്ചു. അതായത് എൻ്റെ സഹോദരൻ്റെ മകൻ മാനവുമായിട്ട് ദേവയുടെ വിവാഹം. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അത് നല്ലതാണെന്ന് എനിക്കും തോന്നി. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ നിൽക്കുകയും ചെയ്യാം, എപ്പോഴും എൻ്റെ മകളെ കാണുകയും ചെയ്യാലോ. ഇപ്പം എന്നെപ്പോലെ തന്നെ അവളുടെ അച്ഛൻ വീട്ടുകാരും ഒരുപോലെ പ്രധാനപ്പെട്ടതാ. അവൾക്ക് സുധേട്ടനില്ലാത്തതുകൊണ്ടാ ഞാൻ ഏട്ടനോട് അഭിപ്രായം ചോദിക്കുന്നത്. മഹേശ്വരി പുഞ്ചിരിച്ചുകൊണ്ട് ഹരിശങ്കറിനോട് പറഞ്ഞു. ഒരു നിമിഷം ഹരിശങ്കറടക്കം എല്ലാവരും ഞെട്ടി നിന്നുപോയി. അവർക്കാർക്ക് എന്താണ് തിരിച്ച് മഹേശ്വരിയോട് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ഹരിശങ്കർ ഇടം കണ്ണാലെ മഹേന്ദ്രനെ നോക്കുമ്പോൾ കാണുന്ന മറുസൈഡിലായി നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. അവന്റെ സ്വഭാവം വെച്ച് ഇവിടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോർത്ത് ഹരിശങ്കറിന് വല്ലാത്ത ഭയം തോന്നി. ഒപ്പം വസിഷ്ഠയിലുള്ള ബാക്കിയുള്ളവർക്കും. ആരൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും മഹേശ്വരിയുടെ മുഖത്ത് അത്രയും നേരമുണ്ടായിരുന്ന പുഞ്ചിരി മാഞ്ഞു. മാനവിന്റെയും നാഗരൂർ കോവിലത്തുള്ള മറ്റുള്ള കുടുംബാംഗങ്ങളുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു.
എന്താണ് ഹരിശങ്കർ ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
തമ്പുരാ മുത്തശ്ശൻ അയാൾ നോക്കിയിട്ട് ചോദിച്ചു.
അത് പിന്നെ ഞാൻ.
ഹരിശങ്കർ ഇനി എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി.
മുത്തശ്ശനുള്ള ഉത്തരം ഞാൻ തന്നാ മതിയോ?
ഉറച്ച ഗാംഭീര്യമുള്ള ശബ്ദം പുറകിൽ നിന്ന് കേട്ടതും എല്ലാവരും പിന്തിരിഞ്ഞ് പുറകിൽ നിൽക്കുന്ന മഹേന്ദ്രനെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ ദേവയുടെ അരികിലേക്ക് നടന്നെടുത്തു. അവളുടെ മുമ്പിൽ ചെന്ന് ഇരുകൈകളും പിണച്ചു കെട്ടിക്കൊണ്ട് അവൻ അവളോട് ചോദിച്ചു,
നിനക്ക് നിന്റെ അമ്മ പറഞ്ഞ ഈ ബന്ധത്തിന് താല്പര്യമുണ്ടോ? വാ തുറന്ന് പറ ഭദ്ര, എന്താ നീ മിണ്ടാ നിൽക്കുന്നത്? നിന്റെ നാവിൽ നിന്ന് വരുന്ന ഉത്തരം കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുക ഇവിടെയുള്ള എല്ലാവരും.
സംസാരത്തോടൊപ്പം ആ കണ്ണുകളിൽ അഗ്നി എത്രത്തോളമാണെന്ന് ദേവക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ സമയം മഹേശ്വരി അടക്കം എല്ലാവരും മഹേന്ദ്രന്റെ ഭദ്ര എന്ന അഭിസംബോധന കേട്ട് സംശയത്തോടെ ഇരുവരെയും നോക്കി നിൽക്കുകയായിരുന്നു. മാനവിന്റെ ഹൃദയം വല്ലാതെ ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അവൻ അരുതാത്ത എന്തോ ദേവ പറയുമെന്നൊരു തോന്നൽ മനസ്സിൽ ഉൾത്തിരിഞ്ഞു വരാൻ തുടങ്ങിയിരുന്ന ആ സമയം കൊണ്ട് തന്നെ ദേവൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും മഹേന്ദ്ര അലറിക്കൊണ്ട് അവളോട് ചോദിച്ചു,
വാ തുറന്ന് പറ ഭദ്ര, ഞാൻ കെട്ടിയ താലി അഴിച്ചു മാറ്റി നിനക്ക് മറ്റൊരുത്തന്റെ താലി ഏറ്റുവാങ്ങണോ വേണ്ടയോ എന്ന്?
ഇടിമുഴക്കം പോലെയുള്ള അവന്റെ വാക്കുകൾ കേട്ട് നാഗരൂർ കോവിലകത്തുള്ള എല്ലാവരും അറിയാതെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്നുപോയി. മഹേന്ദ്രന്റെ വാക്കുകൾ കേട്ട് ദേവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞു. മാനവിന്റെ ഹൃദയം വല്ലാതെ നൊന്തു. തന്റെ ഹൃദയത്തിൽ ആരോ കത്തികൊണ്ട് കുത്തിയിറക്കിയ പ്രതീതി തോന്നുന്നുണ്ടായിരുന്നു അവന്. ഒന്നുമിണ്ടാ തലകുനിച്ചെന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദേവയെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ നാഗൂർ കോവിലത്തെ അംഗങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഇവൾ മിസിസ് ദേവഭദ്ര മഹേന്ദ്ര ദേവവസിഷ്ഠ, എന്റെ മാത്രം ഭദ്ര.
ചെറിയമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. ചെറിയൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കിടയിൽ ഉണ്ടായത് മൂലം ഇവൾ കുറച്ചുകാലം എന്നിൽ നിന്ന് അകന്നു മാറി. എൻ്റെ ഭദ്രയെ അന്വേഷിച്ച് നടക്കാത്ത സ്ഥലങ്ങളില്ല. ഈ കോവിലത്ത് വന്നപ്പോഴാണ് അവളിവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങളെല്ലാവരും അറിയുന്നത്. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം ചെറിയമ്മക്ക് അറിയാലോ. ഇതിനിടയിൽ പലപ്പോഴും എൻ്റെ അമ്മയും വസിഷ്ഠയിലുള്ള ബാക്കി അംഗങ്ങളും ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിഞ്ഞ കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ തന്നെയാ അവരെ വിലക്കിയത്. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ഞങ്ങൾക്കൊരല്പസമയം വേണ്ടിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇപ്പം എല്ലാം ഞാൻ തുറന്നു പറഞ്ഞത്.
അല്പം വിഷമത്തോടെ തന്നെ മഹേന്ദ്ര മഹേശ്വരി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരാദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ്റെ അടുക്കിലേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, സാരില്ല, എനിക്ക് മനസ്സിലാവും. അച്ഛൻ അങ്ങനെ ഒരു ആശയം മുന്നോട്ടേക്ക് വെച്ചപ്പോൾ എൻ്റെ മകൾ എല്ലാ കാലവും എൻ്റെ കൂടെ ഉണ്ടാവില്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ പ്രപ്പോസൽ മുന്നോട്ട് വെച്ച്. അതിനെ മറ്റൊരർത്ഥത്തിൽ നിങ്ങളാരും കാണണ്ട. എന്തുകൊണ്ട് അനുയോജ്യനായിട്ടൊരു ഭർത്താവിനെ തന്നെയാണ് എൻ്റെ മോൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കുഞ്ഞു പരിഭവം ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം പറഞ്ഞു തീർക്കാം, അല്ലേ അച്ഛാ? മഹേശ്വരി പുഞ്ചിരിച്ചോട് മുത്തശ്ശനോട് ചോദിച്ചു. പെട്ടെന്നുള്ള മഹേശ്വരിയുടെ ചോദ്യം കേട്ടതും മുത്തശ്ശൻ തമ്പുരാനൊന്ന് ഞെട്ടിപ്പോയി. അത്രയും നേരം അദ്ദേഹം തകർന്നു നിൽക്കുന്ന മാനവിനെ നോക്കി നിൽക്കുകയായിരുന്നു.
ആ അതെ, മോള് പറഞ്ഞതാ ശരി.
മുത്തശ്ശൻ തമ്പുരാൻ താഴേക്ക് നോക്കി പറയുമ്പോൾ ഒരു നിമിഷം തലേന്ന് രാത്രി അയാളെ സ്വകാര്യമായി കാണാൻ മാനവ് വന്നതും ദേവയെ തനിക്ക് ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞെല്ലാം അദ്ദേഹം ഓർത്തെടുത്തു. അല്പം വിഷമത്തോടെ തന്നെ മുത്തശ്ശൻ തമ്പുരാൻ തൻ്റെ പേരക്കുട്ടിയായ മനുവിനെ നോക്കി. എന്നാൽ ഈ സമയം മാനവ് അദ്ദേഹത്തെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാലും അമ്മയുടെ കുട്ടി അമ്മയോടെല്ലാം മറച്ചു വെച്ചല്ലോ. അടുത്തേക്ക് ചെന്ന് ദേവയുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, അമ്മേ ഞാൻ. മഹേശ്വരിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് വിങ്ങിപ്പൊട്ടിക്കരയുന്ന ദേവയെ മഹേശ്വരി ചേർത്ത് പിടിച്ചു. സാരമില്ല, അമ്മക്കറിയാം, ഒരു ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല ഉണ്ടായിരിക്കുക, സങ്കടവും പരിഭവവും എല്ലാം ഉണ്ടാകും. എന്നാൽ അതൊന്നും ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ നോക്കിയാ വേണ്ടത്. മനസ്സിലായല്ലോ രണ്ടുപേർക്കും? മഹേന്ദ്രനെയും ദേവയെയും നോക്കിക്കൊണ്ടാണ് മഹേശ്വരി അങ്ങനെ ചോദിച്ചത്. ഇരുവരും പതിയെ ഒന്ന് തലയാട്ടി. മഹേന്ദ്ര മോളെയും കൊണ്ട് മുകളിലേക്ക് കയറിപ്പോവും.
ശരി.
പുഞ്ചിരിച്ചങ്ങനെ പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ ദേവയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നേരെ മുകളിലെ മുറിയിലേക്ക് കയറിപ്പോയി. പിന്നീട് വസിഷ്ഠയിലുള്ളവർ നാഗരൂർ കോവിലത്തുള്ളവരോടായി പറഞ്ഞു എങ്ങനെയാണ് മഹേന്ദ്രന്റെയും ദേവയുടെയും വിവാഹം കഴിഞ്ഞതെന്ന്. അത്രയും നേരം ദുഃഖത്തോടെ നിന്നിരുന്ന മാനവിന്റെ കണ്ണുകളും തിളങ്ങി.
അപ്പൊ അവർക്കിടയിൽ പ്രണയമില്ലേ? ജിത്തു എന്ന് പറയുന്നവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണോ മഹേന്ദ്രൻ ദേവയുടെ കഴുത്തിൽ താലി ചാർത്തിയത്? പക്ഷേ ഇരുവരും ഇപ്പോൾ പരസ്പരം പ്രണയിക്കുന്നുണ്ടോ?
കലുഷിതമായ മനസ്സോടെ മാനവന്റെ മുറിയിലേക്ക് കയറിപ്പോയി. മാനവ് മുറിയിലേക്ക് ചെന്ന് ജനലഴികൾ പിടിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുനട്ട് നിൽക്കുകയാണ്. അപ്പോഴും അവന്റെ മനസ്സിലൂടെ വസിഷ്ഠയിലുള്ളവർ മഹേന്ദ്രന്റെയും ദേവിയുടെയും വിവാഹം എങ്ങനെയാണ് കഴിഞ്ഞെന്നുള്ള സാഹചര്യം വെളിപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങൾ അവന്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വന്നു.
ഓരോന്നോർത്തുകൊണ്ട് അവന്റെ മനസ്സാ കലുഷിതമായി നിൽക്കുന്ന അതേ സമയമാണ് നിഖിൽ അകത്തേക്ക് കയറി വന്ന്. ശക്തമായി ഡോർ തുറന്നുകൊണ്ട് അകത്തേക്ക് ആരോ കയറി വരുന്ന പോലെ തോന്നിയ മാനു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വാതിലുകൾ ചേർത്തടച്ച് തന്നെ നോക്കി നിൽക്കുന്ന നിഖിലിനെ. നിഖിലിനെ കണ്ടത് അവൻ തന്റെ മുഖത്തെ പതർച്ച പുറത്തു വരാതിരിക്കാൻ നന്നേ ശ്രമിച്ചുകൊണ്ട് വരുത്തി തീർത്ത പുഞ്ചിരിയോട് അവനോട് ചോദിച്ചു, എന്താടാ? അത് തന്നെയാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. എന്നാ നിന്റെ മനസ്സിൽ? നീ ഇങ്ങനെ കുറച്ചു കാലമായി ഒരുമാതിരി നിലാവത്തഴിച്ചിട്ട കോഴിയെ പോലെ നടക്കുന്ന ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. അതിനുള്ള മാറ്റത്തിന് കാരണം ദേവയാണെന്ന് എനിക്കറിയാം. ഇന്നലെ രാത്രി നീ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോകുന്നു, അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം നീ മുത്തശ്ശനോട് വെളിപ്പെടുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അപ്പച്ചിയുടെ സ്വന്തം മകൾ തന്നെയല്ലേ ദേവ. അങ്ങനെയാകുമ്പോൾ നീ അവളെ വിവാഹം കഴിച്ചാൽ അപ്പച്ചി അവൾ ഇവിടെ തന്നെ സ്ഥിരതാമസാവില്ലെന്ന് ഓർത്തായിരുന്നത്. പക്ഷെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയല്ലോ മാനു. ഇനി നിനക്ക് അവളുടെ ജീവിതത്തിലേക്ക് ഒരു വില്ലന്റെ മുഖം മൂടി അണിഞ്ഞ് രംഗപ്രവേശം ചെയ്യാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഗൗരവപൂർവ്വം കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് നിഖിൽ അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. പെട്ടെന്നുള്ള നിഖിലിന്റെ ചോദ്യത്തിൽ മാനവൊന്ന് പതറി. പിന്നീട് കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ നിഖിലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, സോറിടാ, എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാറുള്ളതാ. പക്ഷേ ഇതെന്തോ എനിക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്ന് വെച്ച് മുത്തശ്ശനോട് ഞാൻ എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പക്ഷേ ഇതിൻ്റെ പേരിൽ ഇത്രയും വലിയ രഹസ്യമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ വിവാഹിതയാണെന്ന് ഒരിക്കൽ പോലും എനിക്ക് സൂചന പോലും ലഭിച്ചില്ല. പക്ഷേ നീ കേട്ടില്ലേ അവിടെ അവർ പറഞ്ഞ്? എന്ത്? നിഖിൽ ഗൗരവപൂർവ്വം വീണ്ടും മാനവിനോട് ചോദിച്ചു. അല്ലടാ, അത് പിന്നെ അവരുടെ വിവാഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടന്നാണെന്ന്. അങ്ങനെയാണെങ്കിൽ ദേവയ്ക്ക് ചിലപ്പോൾ മഹേന്ദ്രനെ ഇഷ്ടമല്ലെങ്കിലോ? മാനവിൻ്റെ പ്രതീക്ഷയുള്ള ആ ചോദ്യം കേട്ടതും നിഖിലിന് അവനോട് വല്ലാത്ത സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. ഒരു ദീർഘനിശ്വാസം എടുത്തു വിട്ടുകൊണ്ട് മാനവിൻ്റെ കൈയും പിടിച്ച് അവൻ്റെ മുറിയിലെ ഓപ്പൺ ബാൽക്കണിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി ഇരുവരും. എന്നിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു നിഖിൽ, നിനക്കിപ്പോൾ എന്താ അറിയേണ്ടത്? ദേവ മഹേന്ദ്രനെ പ്രണയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നല്ലേ? എങ്കിയതാ അവിടേക്ക് നോക്ക്. നിഖിൽ കൈ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയ മാനവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തറവാടിൻ്റെ നെല്ലിമരത്തിൻ്റെ ചുവട്ടിലായി ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് പരസ്പരം നിൽക്കുന്ന മഹേന്ദ്രനെയും ദേവയും ഒരിക്കൽ മാത്രമേ അവന് നോക്കാൻ സാധിച്ചുള്ളൂ. പിന്നീട് അവിടേക്ക് നോക്കാൻ ത്രാണിയില്ലാതെ മാനവ് മുറിയിലേക്ക് കയറി ഓടി. മാനവിൻ്റെ തകർന്നുള്ള അവസ്ഥ കണ്ട് നിഖിലിന് അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും അവന് മുറിയിലേക്ക് കയറി ഓപ്പൺ ബാൽക്കണിയുടെ വാതിൽ ചേർത്തടച്ചു. നിഖിൽ വന്ന് ബെഡിൽ തലകുനിച്ചിരിക്കുന്ന മാനവിൻ്റെ തോളിൽ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, എടാ മനു, നീ ഇങ്ങനെ തകർന്നിരിക്കില്ലേടാ. നിന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയാ ഞാനങ്ങനെ കാഴ്ച നിനക്ക് കാണിച്ചെന്ന്. എടാ, അവൾക്ക് നിന്നെ ഒരിക്കലും പ്രണയിക്കാൻ കഴിയില്ല. കാരണം അവൾ മഹേന്ദ്രനെ പ്രണയിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ വലിയ തെളിവിൻ്റെ ആവശ്യമുണ്ടോടാ? എല്ലാം മറക്കണം മനു. നിനക്ക് അവളോട് തോന്നിയ പ്രണയം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേയാണ്. എന്നാൽ കേട്ടറിഞ്ഞിടത്തോളം മഹേന്ദ്രനെയും ദേവയുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 3 മാസത്തിനടുത്ത് ആവാറായി. ദേവയെ അറിഞ്ഞു തുടങ്ങിയത് അവളിവിടെ വന്നതിന് ശേഷമാണെങ്കിലും അറിഞ്ഞിടത്തോളം നിനക്ക് തോന്നുന്നുണ്ടോ മഹേന്ദ്രനെ മനസ്സിൽ വെച്ചുകൊണ്ട് അവൾ മറ്റൊരാളെ പ്രണയിക്കുമെന്ന്? വിട്ടുകളയടാ, നിനക്കായിട്ട് എവിടെയെങ്കിലും ഒരുത്തി ഉണ്ടാവും. നിഖിൽ അങ്ങനെ പറഞ്ഞു. മാനവ് അവനെ നോക്കി വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി നൽകൊണ്ട് പറഞ്ഞു, സാരമില്ലടാ, നീ പറഞ്ഞത് ശരി. പ്രണയം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ പ്രണയമൊന്നും അവൾക്കറിയില്ലല്ലോ.
എന്തായാലും നാളെ മുംബൈയിൽ ഒരു മീറ്റിങ്ങിന് പോകുന്നുണ്ട് ഞാൻ. ഇന്ന് തന്നെ പോവാ. മനസ്സൊന്ന് ശരിയാവാൻ ഈ യാത്ര എനിക്ക് ഉപകാരപ്പെടും. അങ്ങനെയാണെങ്കിൽ ഞാനും വരാം, നീ തനിച്ച് പോണ്ട. ഞാൻ വേഗം ബാഗ് പാക്ക് ചെയ്യട്ടെ, ഇപ്പം തന്നെ ഇറങ്ങാം. എടാ അത് മാനവ് എന്തോ നിഖിലിനോട് പറയാനൊരുങ്ങിയെങ്കിലും അപ്പോഴേക്ക് അവൻ അതൊന്നും കേൾക്കാതെ ബാഗ് പാക്ക് ചെയ്യാൻ വേണ്ടി ഓടിക്കഴിഞ്ഞിരുന്നു. അവൻ പോയതും തന്നെ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് മാനവും തൻ്റെ ബാഗ് പാക്ക് ചെയ്യാൻ തുടങ്ങി. തൊടിയിൽ മഹേന്ദ്രന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ദേവയുടെ മുഖമാകെ പരിഭവത്താൽ വീർത്തിരുന്നു. എന്നാൽ മഹേന്ദ്രന്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. അവൻ തന്റെ ബലം പ്രയോഗിച്ച് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതാണെന്ന് മറ്റൊരു സത്യം. വിട്, എനിക്ക് പോണം. അവനിൽ നിന്ന് കുതിരിക്കൊണ്ട് ദേവ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഇപ്പോഴും മഹേശ്വരി തമ്പുരാട്ടിയുടെ മകളുടെ പരിഭവം മാറിയിട്ടില്ലല്ലേ?
കുറുമ്പോടെ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് എവിടേക്കോ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ദേവ അവനോട് പറഞ്ഞു.
ഈ സമയം അവിടെയുള്ള റോസ് കവിളിലേക്ക് തന്നെ മഹേന്ദ്രൻ ദൃഷ്ടി ഊന്നി നിന്നു. അവൾ ഇറുകെ പുണർന്നുകൊണ്ട് മഹേന്ദ്രൻ ദേവയുടെ കവിളിലായി ചുണ്ട് ചേർത്തതും ദേവ ഞെട്ടിപ്പോയി.
അവൾ അവനെ ചെറഞ്ഞൊന്ന് നോക്കിയതും അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതെ ഭദ്ര, എനിക്ക് ഈ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല, അത് നിനക്കറിയാവുന്നല്ലേ? എങ്കിലും ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാം.
അവളെ ഒന്നുകൂടെ തൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ ചോദിച്ചു.
പറ ദേവഭദ്രേ, ഈ മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കാൻ നിനക്ക് സമ്മതമല്ലേ?
അവൻ്റെ തുറന്നുള്ള ആ പ്രണയത്തോടു കൂടിയുള്ള ചോദ്യത്തിൽ ദേവ തറഞ്ഞു നിന്നുപോയി.
പറയണ്ട ഭദ്ര, ഈ മഹേന്ദ്രന്റെ മാത്രം ഭദ്രയല്ലേ നീ?
പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ ദേവയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചതും കണ്ണുകൾ നിറച്ചുകൊണ്ട് ദേവ അവനോട് പറഞ്ഞു. അല്ല. പെട്ടെന്ന് അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന മഹേന്ദ്രന്റെ മുഖം മങ്ങി. ദേവയുടെ ശരീരത്തിൽ അത്രയും നേരം മുറുകെ പിടിച്ചിരുന്ന അവന്റെ കൈകൾ അയഞ്ഞു. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞതും ദേവ പുറകിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതെ, ഞാനെൻ്റെ ദേവേട്ടൻ്റെ മാത്രം ഭദ്രയാ, ദേവേട്ടൻ്റെ സ്വന്തം. കരഞ്ഞുകൊണ്ടൊപ്പം പുഞ്ചിരിച്ചുകൊണ്ടും ദേവ മഹേന്ദ്രനെ നോക്കി പറഞ്ഞതും വിശ്വാസം വരാതെ മഹേന്ദ്രൻ വിടർന്ന കണ്ണുകളോട് അവളെ തന്നെ നോക്കി നിന്നു. തന്റെ ദാവണി തുമ്പൽപ്പം പൊക്കി പിടിച്ച് കാറ്റുപോലെ ഓടി വന്ന ദേവ തന്റെ ദേവേട്ടനെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞു.
ഈ സമയം മഹേന്ദ്രനും കരയുകയായിരുന്നു. തന്റെ ജീവനും ജീവിതവും തന്റെ മാത്രം ഭദ്രയാണെന്ന തിരിച്ചറിവ് അവനിലാകെ ഒരു പുതുവസന്തം തന്നെ തീർക്കുന്നുണ്ടായിരുന്നു. തന്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ മഹേന്ദ്രൻ അവളെ എടുത്തുയർത്തിയൊന്ന് വട്ടം കറങ്ങി. ആദ്യമൊന്ന് ഭയന്നുവെങ്കിലും പിന്നീട് ദേവയുടെ ഉറക്കെയുള്ള പൊട്ടിച്ചിരി മഹേന്ദ്രൻ അവളോടുള്ള പ്രണയം ഒന്നുകൂടെ കൂട്ടുകയാണ് ചെയ്തത്. എന്നാൽ ഈ സമയം മഹേശ്വരിയുടെ മുറിയിൽ ജനലഴികളിൽ കൂടി മഹേശ്വരി തന്റെ മകളുടെ സന്തോഷത്താൽ വിടർന്ന മുഖവും ഒപ്പം മഹേന്ദ്രന്റെ കൂടെയുള്ള അവരുടെ സന്തോഷപൂർണമായ ജീവിതവും നോക്കിക്കണ്ട അവരുടെ ഇരു കണ്ണുകളും ആനന്ദാശ്രുക്കൾ പൊഴിച്ചു.
നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ മഹേശ്വരി തന്റെ മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് പോയി. ഈ സമയം മൂവാണ്ടൻ മാവിൻ്റെ അരികിലേക്ക് ദേവയെ ചേർത്ത് നിർത്തിക്കൊണ്ട്
മഹേന്ദ്രൻ അവളുടെ ചെഞ്ചുണ്ടുകളെ കവർന്നെടുക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.